പോലെയാണ്. അതുകൊണ്ടാണ് ഭഗവാനെ താമരക്കണ്ണൻ എന്ന് വിളിക്കാറുണ്ട്. അപ്പൊ പങ്കജനേത്രം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? താമരക്കണ്ണൻ എന്നർത്ഥം. പിന്നെ പറഞ്ഞു പങ്കജാഘ്രയെ, ശ്രീകൃഷ്ണന്റെ പാദം കാണാൻ നല്ല ഭംഗിയാണ്. ഭഗവാന്റെ പാദവും താമരപ്പൂ പോലെ മനോഹരമായതുകൊണ്ട് ഭഗവാനെ എന്ത് വിളിച്ചു? പങ്കജാഘ്രി എന്ന് വിളിച്ചു. ഈ രണ്ട് മന്ത്രങ്ങളെ കൊണ്ടാണ് കുന്തിദേവി ഭഗവാനെ നമസ്കരിക്കുന്നത്. നമുക്ക് ഈ രണ്ട് മന്ത്രങ്ങൾ പഠിക്കാം. ഏതെങ്കിലും ശ്രീകൃഷ്ണന്റെയോ മഹാവിഷ്ണുവിന്റെയോ അമ്പലത്തിൽ പോയാൽ നമുക്ക് ഈ മന്ത്രം ചൊല്ലിയിട്ട് ആരെ നമസ്കരിക്കാം? ആ ഭഗവാനെ നമുക്ക് നമസ്കരിക്കാം. നമ പങ്കജനാഭായ നമ പങ്കജമാലിനെ നമ പങ്കജനേത്രായ നമസ്തേ പങ്കജാഘ്രേ. ഒന്നുകിൽ അത് പഠിക്കാം, അല്ലെങ്കിൽ കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. ഇതെപ്പോഴാ പഠിക്കുക? പഠിക്കാത്തവര് എപ്പോഴാ? ഇന്ന് തന്നെ പഠിക്കണം. ഒരു കാര്യം നമുക്ക് പുതുതായിട്ട് പഠിക്കാൻ കിട്ടിയാൽ നമ്മൾ അന്ന് തന്നെ പഠിക്കുക തന്നെ വേണ്ടത്. എല്ലാ ദിവസവും നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ എന്ത് ചെയ്യണം? പഠിച്ചുകൊണ്ടേയിരിക്കണം. ആൾക്കാർ വിചാരിച്ചത് കോളേജിൽ നിന്ന് പോയാൽ പിന്നെ ഒന്നും പഠിക്കണ്ട എന്നാണ്, സ്കൂളിൽ നിന്ന് പോന്നാൽ പിന്നെ യാതൊന്നും പഠിക്കണ്ട എന്നൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ആൾക്കാർ വിചാരിച്ചത്. എന്നാൽ അങ്ങനെയല്ല. ആധ്യാത്മിക കാര്യങ്ങൾ നമ്മൾ മരിക്കുന്നത് വരെ എന്ത് ചെയ്യണം? പഠിച്ചുകൊണ്ടേയിരിക്കണം. അപ്പൊ എല്ലാ ദിവസവും നമുക്ക് പഠിക്കാം. ഞാൻ നിങ്ങളോട് പറഞ്ഞു, വേണമെങ്കിൽ ഒരു നോട്ട് ബുക്കൊക്കെ കയ്യിൽ വെക്കാം, അല്ലെ? ഇവിടുന്ന് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവും. ആ മനസ്സിലാവുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം? ഒരു നോട്ട് ബുക്കിൽ എഴുതി വെക്കാം. പിന്നെ നല്ലപോലെ എഴുതാൻ അറിയുന്ന ആൾക്കാരാണ്. നല്ലപോലെ എഴുതാൻ അറിയുന്ന കുറച്ചു പേർക്കെങ്കിലും ഇവിടെ ഒരു ഭാഗത്തിരുന്നിട്ട് എന്ത് ചെയ്യാം? ഇവിടെ പറയുന്ന കാര്യങ്ങളൊക്കെ എഴുതി വെക്കാം. ഈ ഷോർട്ട് ഹാൻഡൊക്കെ പഠിച്ച ആൾക്കാരുണ്ട് അല്ലേ? ഷോർട്ട് ഹാൻഡൊക്കെ പഠിച്ച ആൾക്കാർക്ക് എന്ത് ചെയ്യാം? ഇവിടെ ചെയ്യുന്ന പ്രസംഗങ്ങളൊക്കെ ഷോർട്ട് ഹാൻഡായിട്ട് എഴുതാം. പിന്നെ അതിനെ വിപുലമാക്കി നല്ല രൂപത്തിൽ നമുക്ക് ഭാഷയുടെ രൂപത്തിൽ വായിക്കുന്ന രൂപത്തിലേക്ക് മാറ്റം ചെയ്യാം. അതൊക്കെ നിങ്ങൾ ആലോചിച്ചോളൂ. ആർക്കെങ്കിലും മൂന്നാല് പേർക്കൊക്കെ എന്ത് ചെയ്യാം? ഇവിടെ പറയുന്നതൊക്കെ കൃത്യമായിട്ട് എഴുതി വെച്ചാൽ അത് പഠിക്കാൻ കഴിയും. പിന്നെ പറഞ്ഞു, യഥാ ഹൃഷീകേശ ഖലേന ദേവകി കംസേന രുദ്ധാതിജലം ശുചാർപ്പിത വിമോചിതാഹം ച സഹാത്മജാ വിഭോ തയൈവ നാഥേന മുഹുർവിപദ്ഗണാൽ. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ആപത്തുകൾ ഉണ്ടായിരുന്നു. ആപത്തുകളിൽ നിന്നൊക്കെ ഭഗവാനെ അങ്ങാണ് എന്നെയും എൻ്റെ കുടുംബത്തെയും രക്ഷിച്ചത് എന്നാണ് ആ അമ്മ ഭഗവാനോട് പറഞ്ഞത്. പിന്നെ ആ ആപത്തുകൾ ഓരോന്നോരോന്നായിട്ട് ആ അമ്മ പറയുകയാണ്. അടുത്ത ശ്ലോകത്തിൽ കേട്ടോളൂ. വിഷാൻ മഹാഗ്നേഹ പുരുഷാദർശനാൽ അസൽസഭായാവനവാസകൃച്ഛ്രത മൃതേ മൃതേനേക മഹാരഥാസ്ത്രതോ ദ്രൗണ്യസ്ത്രതശ്ചാസ്മഹരേഭിരക്ഷിത. തൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം ദുരന്തങ്ങളാണ് ദുരിതങ്ങളാണ് ഉണ്ടായതെന്ന് കുന്തി ആരോട് പറയുന്നു? ഗുരുവായൂരപ്പനോട് പറയാണ്. വിഷാദ് ആദ്യം പറഞ്ഞു, വിഷത്തിൽ നിന്ന് ഞങ്ങൾ രക്ഷപ്പെട്ടു. പണ്ടൊരിക്കൽ ഈ ഭീമസേനെ വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കി. ആരാ നോക്കിയത്? ദുര്യോധനൻ. ദുര്യോധനൻ നല്ലൊരു പാത്രത്തിൽ വിഷമൊക്കെ കലക്കിയിട്ട് അത് ഭീമസേനെ കൊണ്ട് കഴിപ്പിക്കുകയാണ്. ആഹാരത്തിൽ വിഷം കലക്കാൻ പാടുണ്ടോ?
എന്തെങ്കിലും ഉത്തരം പറയും, എന്തെങ്കിലും യെസ് പറയും, നോ പറയും. ആഹാരത്തിൽ വിഷം കലക്കാൻ പാടുണ്ടോ? ഒരിക്കലും പാടില്ല. അപ്പൊ ദുര്യോധനനാണ് ഈ പരിപാടി ലോകത്തിൽ ആദ്യമായിട്ട് തുടങ്ങിയത്. എന്ത് പരിപാടി? ഈ ദുര്യോധനൻ അസൂയായിരുന്നു. ആരോട്? ആരോട്? ഭീമസേനോട്. എന്താ അസൂയ? നല്ല ശക്തനാണ്, നന്നായിട്ട് ഗദായുദ്ധമൊക്കെ ചെയ്യും. അപ്പൊ നന്നായിട്ട് ഗദായുദ്ധം ചെയ്യുന്ന ഈ ഭീമസേനനെ നശിപ്പിക്കണം. ഗദായുദ്ധത്തിൽ ഞാൻ മാത്രമായിരിക്കണം കേമൻ എന്ന് ആര് വിചാരിച്ചു? ദുര്യോധനൻ വിചാരിച്ചു. അതുകൊണ്ട് എന്നെപ്പോലെ അത്ര നന്നായിട്ട് ഗദായുദ്ധം ചെയ്യുന്ന ഇവൻ ജീവിച്ചിരിക്കണ്ട എന്നാര് കരുതി? ദുര്യോധനൻ വിചാരിച്ചു. അതിന് ഏറ്റവും നല്ല പരിപാടി എന്താ? ദുര്യോധനന് തോന്നി ഇവന്റെ ആഹാരത്തിൽ വിഷം കലക്കിയാൽ മതി. അങ്ങനെയാണ് ദുര്യോധനൻ എന്ത് ചെയ്യുന്നത്? ഭീമസേനന്റെ ആഹാരത്തിൽ വിഷം കലക്കിയിട്ട് ഭീമനെ കൊല്ലാൻ നോക്കി. പക്ഷെ ആര് മരിച്ചില്ല? കുന്തിദേവി പറയുന്നു ഭീമൻ മരിച്ചില്ല. എന്താ വിഷം തീണ്ടിയിട്ടും മരിക്കാതിരുന്നത്? അത് ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമായിരുന്നു എന്ന് പറയണം. ശ്രീകൃഷ്ണ ഭഗവാൻ അനുഗ്രഹിച്ചില്ലായിരുന്നെങ്കിൽ ഭീമസേനൻ വിഷം തീണ്ടി മരിക്കുമായിരുന്നു. അന്ന് ദുര്യോധനൻ മാത്രം ഉണ്ടായിരുന്നത്. എന്തിന്? ആഹാരത്തിന് വിഷം കലക്കാൻ. ഇന്ന് നമ്മുടെ നാട്ടിൽ കുറേ ദുര്യോധനന്മാരുണ്ട്. ഈ കുറേ ദുര്യോധനന്മാർക്ക് പണി എന്താണ്? മനുഷ്യൻ കഴിക്കുന്ന ആഹാരത്തിലൊക്കെ അവരെന്ത് ചെയ്യുന്നു? വിഷം കലക്കുന്നു. അപ്പൊ ദുര്യോധനൻ ചത്തില്ല എന്ന് മനസ്സിലായില്ലേ? പണ്ട് ഏതോ ഒരു ദുര്യോധനെ ഭീമസേൻ അടിച്ചു കൊന്നു. പക്ഷെ ദുര്യോധനന്മാർ ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർക്ക് വേറെ യാതൊരു പരിപാടിയില്ല. മനുഷ്യൻ കഴിക്കുന്ന എല്ലാ ആഹാരപദാർത്ഥങ്ങളിലും അവരെന്ത് ചെയ്യുന്നു? അവരിഷ്ടം പോലെ വിഷം ചേർക്കുകയാണ്. ഇന്ന് കിട്ടുന്ന മിക്കവാറും ആഹാരങ്ങളൊക്കെ എങ്ങനെയുള്ളതാണ്? ഇത്തരത്തിലുള്ള ആധുനിക ദുര്യോധനന്മാർ വിഷം ചേർത്ത ആഹാരമാണ് നമ്മുടെ മുന്നിൽ എത്തിച്ചേരുന്നത്. നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക അല്ലേ? ഭഗവാനോട് പറയാം. പിന്നെ നമ്മൾ കാര്യമായിട്ട് പ്രവർത്തിക്കുക. വിഷം ചേർക്കാൻ ആരെയും നമ്മളായിട്ട് സമ്മതിക്കരുത്. നമ്മൾ സമ്മതിച്ചിട്ടാണ് അവർ വിഷം ചേർക്കുക. നമ്മൾ സമ്മതിച്ചില്ലെങ്കിൽ അവരെങ്ങനെയാ വിഷം ചേർക്കുക? അതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട വിഷയങ്ങളാണ്. ഏതായാലും അന്ന് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് ആര് രക്ഷപ്പെട്ടത്? ഭീമസേനൻ ആ കഥയാണ് കുന്തിദേവി ഭഗവാനെ കണ്ടപ്പോൾ പറയുകയാണ്, എൻ്റെ ഗുരുവായൂരപ്പ, എൻ്റെ ഭഗവാനെ, അങ്ങയുടെ ഒരു കൃപ കൊണ്ട് മാത്രമാണ് എൻ്റെ പുത്രനായ ഭീമൻ രക്ഷപ്പെട്ടത്. പിന്നെ മഹാഗ്നേഹേ, മഹാഗ്നി എന്ന് പറഞ്ഞാൽ പാണ്ഡവന്മാർക്ക് താമസിക്കാൻ വേണ്ടി ഒരു വീടുണ്ടാക്കി കൊടുത്തു. ആ വീട് അരക്ക് കൊണ്ടുണ്ടാക്കിയ വീടാണ്. അരക്ക് തീ കണ്ട അന്നപ്പ കത്തും. ആ വീടിനാണ് അരക്കില്ലെന്ന് പറയും. മഹാഭാരതത്തിലെ ആ കഥയൊക്കെ നിങ്ങൾ വായിച്ചിട്ടുണ്ട്. അത് കണ്ടാൽ നല്ലൊരു വീടാണ്, നല്ല കൊട്ടാരമാണ്. പക്ഷെ ഉണ്ടാക്കിയത് എന്തുകൊണ്ടാണ്? അരക്ക് കൊണ്ടാണ് ഉണ്ടാക്കിയത്. പാണ്ഡവന്മാരെയൊക്കെ അതിൽ താമസിപ്പിച്ചു. രാത്രി ആളെ വിട്ടു, അതിനെ തീ കത്തിക്കാൻ പറഞ്ഞു. ആൾക്കാർ കിടന്നുറങ്ങുന്ന വീടിന് രാത്രിയാകുമ്പോൾ തീയിടാൻ പാടുമോ?
എന്താ നിങ്ങളുടെ അഭിപ്രായം? രാത്രിയിലെ ആൾക്കാരൊക്കെ കടന്നുറങ്ങുക. ആൾക്കാർ കടന്നുറങ്ങുന്ന സമയത്താണ് ദുര്യോധനന്റെ ആൾക്കാർ വന്നിട്ട് എന്ത് ചെയ്തത്? ആ വീടിന് തീ വെക്കുകയാണ്. ആരെങ്കിലും അങ്ങനെ ചെയ്യുമോ? നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള ആൾക്കാർ എപ്പോഴും ഉണ്ട്. ആൾക്കാരൊക്കെ കടന്നുറങ്ങുന്ന സമയത്ത് അവരുടെ വീടിന് തീ വെക്കുന്നവർ എപ്പോഴുമുണ്ട്. അതൊക്കെ അധർമ്മമാണ്. അധർമ്മം ഒരിക്കലും ചെയ്യാൻ പാടില്ല. കിടന്നുറങ്ങുന്നവർ ഉപദ്രവിക്കാൻ പാടുമോ? ഒന്നാമത് കിടന്നുറങ്ങുന്നവൻ ആരാണെങ്കിലും അവനെ എന്ത് ചെയ്യാൻ പാടില്ല, ഉപദ്രവിക്കരുത്. ശത്രു കിടന്നുറങ്ങുന്നത് കണ്ടു വിചാരിക്കുക, കൊല്ലാൻ പാടുമോ? എന്താ അഭിപ്രായം? ഒരാളുടെ ശത്രുവിനെ കണ്ടു, അയാൾ സുഖമായിട്ട് കിടന്നുറങ്ങുക, കൊല്ലാൻ പാടുമോ? ഒരിക്കലും ചെയ്യാൻ പാടില്ല. നിങ്ങൾ എത്ര വലിയ ശത്രു, അവൻ കിടന്നുറങ്ങല്ലേ. കിടന്നുറങ്ങുന്നവനെ എന്ത് ചെയ്യാൻ പാടില്ല, ഒരു തരത്തിലും വിഷമിപ്പിക്കാൻ പാടില്ല. ഇവിടെ ഈ വീട്ടിൻ്റെ ഉള്ളിലിട്ട് വീട് ഇവരൊക്കെ രാത്രി കിടന്നുറങ്ങുന്ന സമയം നോക്കിയിട്ടാണ് ദുര്യോധനന്റെ ആൾക്കാർ വന്നിട്ട് അരക്കില്ലത്തിന് തീ കൊടുക്കുക. അരക്കില്ലം മുഴുവൻ വെന്തുപോയി. പിറ്റേന്ന് ഇവരെ വന്നു നോക്കിയ സമയത്ത് അവിടെ ഉണ്ട് കുറേ ശവശരീരങ്ങൾ. വലിയ സന്തോഷമായി ആർക്ക്? ദുര്യോധനും കൂട്ടാളികൾക്കും വലിയ സന്തോഷമായി. പാണ്ഡവന്മാരെല്ലാവരും നശിച്ചു എന്നവരങ്ങോട്ട് തീരുമാനിച്ചു. പക്ഷെ അവരാരും നശിച്ചിട്ടില്ല, അവരാരും മരിച്ചിട്ടുമില്ലായിരുന്നു. ഇവരെ മുഴുവനും ആര് രക്ഷപ്പെടുത്തി? സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനാണ്. ശരിക്കു പറഞ്ഞാൽ ഈ അരക്കില്ലത്തിൽ നിന്ന്, അരക്കില്ലത്തിന് തീയിടുന്നതിന് മുമ്പ് തന്നെ അവരതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു തുരങ്കം വഴി രക്ഷപ്പെടുത്തുകയാണ്. തുരങ്കം എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഭൂമിന്റെ അടിയിൽ മണ്ണിങ്ങനെ തുരന്ന് തുരന്ന് എന്തുണ്ടാക്കുക? ഒരു വഴിയുണ്ടാക്കുക. നല്ല വഴിയൊന്നും ആയിരിക്കില്ല, നടന്നു പോകാൻ സുഖമൊന്നും ഉണ്ടാവില്ല, കഷ്ടപ്പെട്ട് ഇങ്ങനെ നൂണ്ട് നൂണ്ടൊക്കെ പോണ്ടി വരും. എന്നാലൊരു വഴിയുണ്ട്. ആ തുരങ്കം വഴിയാണ്, തുരങ്കപാത വഴിയാണ് പാണ്ഡവന്മാരെല്ലാവരും വന്ന് രക്ഷപ്പെട്ടത്, അല്ലെ? അത് ആരുടെ കൃപ കൊണ്ടായിരുന്നു? ഭഗവാന്റെ കൃപ കൊണ്ടായിരുന്നു. അവരാരും മരിച്ചില്ല. അവിടെ ആരോ വഴിപോക്കനായിട്ട് അന്ന് ആ വീട്ടിൽ കയറി താമസിച്ച ആൾക്കാരാണ് അന്നവിടെ മരിച്ചു. അവരുടെ മൃതദേഹമാണ് അവർക്ക് കിട്ടിയത്. ഏതായാലും പാണ്ഡവന്മാരൊക്കെ പിന്നെ കാട്ടിലെത്തി. പിന്നെ അവർ കുറേ കാലം കാട്ടിൽ താമസിക്കുക. അങ്ങനെ കുന്തി ദേവി ഈ കുട്ടികളെ കൊണ്ട് കാട്ടിൽ കൂടെ പോണ സമയത്ത് എന്തെല്ലാം ദുരിതങ്ങളായിരുന്നു അല്ലേ? നമുക്ക് തന്നെ പറഞ്ഞാൽ മതി, അനുഭവിച്ചവർക്കല്ലേ എന്റെ ബുദ്ധിമുട്ടറിയുള്ളൂ. പിന്നെ പറഞ്ഞു പുരുഷാദ ദർശനാൽ. പുരുഷാദൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പുരുഷൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ എന്നൊരർത്ഥം. മനുഷ്യന്മാരെ പിടിച്ചു തിന്നുന്ന ആൾക്കാർ എന്നർത്ഥം. ഇതിനാണ് സംസ്കൃതത്തിൽ എന്താ പറയാ? പുരുഷാദൻ. ഇംഗ്ലീഷിൽ എന്താ പറയാ? മാൻ ഈറ്റർ എന്ന് പറയും. എന്താ പറയാ? Man eater. ഇപ്പോഴുണ്ട് മനുഷ്യനെ പിടിച്ചു നിന്ന ആൾക്കാരുണ്ട്, കരുതിയിരുന്നോളൂ. അവരുടെ മുന്നിൽ നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ അവര് നിങ്ങളങ്ങോട്ട് പിടിക്കും. നമ്മൾ ഈ കക്കരിയൊക്കെ കടിച്ചു തിന്നാറില്ലേ? കക്കരി തിന്നാറില്ലേ? അതുപോലെ നിങ്ങളെ കണ്ടാൽ പിടിച്ച് അടിച്ചു തിന്നുന്ന ആൾക്കാരുണ്ട്. അവരുടെ പേരാണെന്ത്? നരഭോജികൾ. നരഭോജികൾ ഇപ്പോഴും ഉണ്ട് ലോകത്ത്.
അപ്പൊ അവരെയാണ് നരഭോജി എന്ന് പറയും. ഈ പാണ്ഡവന്മാരെല്ലാവരോട് കാട്ടിലെത്തിയ സമയത്ത് അവിടെ ആരെ കണ്ടു? നരഭോജികളെ കണ്ടു. അതിലൊരാളായിരുന്നു ബകൻ. ബകൻ എന്ന് വലിയ വലിപ്പാണ് ബകൻ. ബകൻ എന്ത് ചെയ്യും? മനുഷ്യന്മാരെ കണ്ടാൽ അവനങ്ങ് പിടിച്ചിട്ട് എന്ത് ചെയ്യും? അവൻ സുഖമായിട്ട് തിന്നും. അങ്ങനെ ബകനെ പോലുള്ള നരഭോജികളുടെ മുന്നിൽ അകപ്പെട്ട പാണ്ഡവന്മാര് മുഴുവനും രക്ഷപ്പെട്ടത് ആരുടെ കൃപ കൊണ്ടാണ്? ഈ ഗുരുവായൂരപ്പന്റെ കൃപ കൊണ്ടാണ് എന്ന് കുന്തിദേവി ഭഗവാനോട് പറയുകയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ അസൽസഭായാഹ, ഒരിക്കലും ഒരു ചൂത് കളിച്ചു. അങ്ങനെ ദുര്യോധനാദികൾക്ക് വേണ്ടി കള്ളച്ചൂത് കളിച്ചത് ശകുനിയെ. അപ്പൊ ചൂത് കളിക്കുമ്പോൾ അവരെന്ത് ചെയ്യും? എന്തെങ്കിലും ഒരു സാധനം ഒരു പണയം വെക്കും. അങ്ങനെ എല്ലാം പണയം വെച്ചു, പണയം വെച്ച്, പണയം വെച്ച്, പണയം വെച്ച് അവസാനം പാഞ്ചാലിയെയും പണയം വെച്ചു. ആ കളിയിലും തോറ്റു. എന്താ തോൽക്കാൻ കാരണം? കള്ളച്ചൂതാ കളിക്കണത്, നല്ല ചൂതല്ല. ശകുനി കള്ളച്ചൂത് കളിച്ചു കളിച്ചിട്ടാണ് ഇവരെ തോൽപ്പിച്ചത്. അങ്ങനെ പാഞ്ചാലിയെ പണയം വെച്ച സമയത്ത് ദുര്യോധനൻ പറഞ്ഞു, ഏതായാലും പാഞ്ചാലിക്ക് ഭർത്താക്കന്മാർ അഞ്ചാൾക്കാരല്ലേ, എന്നാ പിന്നെ എല്ലാവരും കണ്ടാ എന്താ വിരോധം, അവളെ കൂട്ടിക്കൊണ്ടുവരാൻ. അഞ്ചാൾക്കാരുടെ ഭാര്യയായിട്ടിരിക്കുന്ന സ്ത്രീയല്ലേ, എന്നാ പിന്നെ എല്ലാവർക്കും കണ്ടൂടെ അവളുടെ മേനി. ദുശാസനോട് പറഞ്ഞ് അവളെ പിടിച്ചു വലിച്ചു കൊണ്ടുപോവാ, ഈ സദസ്സിൽ അവൾ നഗ്നയായിട്ട് നിൽക്കട്ടെ എന്നും പറഞ്ഞ് ദുശാസനനെയാണ് പറഞ്ഞയച്ചത്. ദുശാസൻ അവിടെ ചെന്ന സമയത്ത് പാവം പാഞ്ചാലി ഇങ്ങനെ ഒരു മാറിയിരിക്കുകയാണ്. കാരണം സ്ത്രീകൾ മാസത്തിലെ ചില ദിവസങ്ങളൊക്കെ അശുദ്ധിയായിട്ടിരിക്കുക, അങ്ങനെയുള്ള സമയത്താണ് അവിടെ ചെന്നത്. അപ്പൊ ദുശാസനെ കണ്ടപ്പോ പറഞ്ഞു, അരുത്, എൻ്റെ അടുത്തേക്ക് വരണ്ട, ഞാൻ അശുദ്ധയാണെന്ന്. അതൊക്കെ ഞാൻ തീരുമാനിച്ചോളാന്ന് പറഞ്ഞാല് ദുശാസൻ. എന്നിട്ടാണ് ആ പാഞ്ചാലിയുടെ തലമുടിക്ക് പിടിച്ചു വലിച്ചഴച്ച് എവിടെ കൊണ്ടുവന്നു? പിടിച്ചു വലിച്ചു കൊണ്ടുവരിക. ചെയ്യാൻ പാടുണ്ടോ? ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ആര് ചെയ്തത്? ദുശാസനൻ ചെയ്തത്. അങ്ങനെ ആ ആൾക്കാർ നിറഞ്ഞ സദസ്സിൽ കൊണ്ടുവന്ന് ദുര്യോധനൻ പറഞ്ഞു, അവളുടെ വസ്ത്രമഴിക്കണം. അപ്പൊ പാഞ്ചാലി എത്ര കരഞ്ഞു എന്നറിയും. കരഞ്ഞപേക്ഷിച്ചു നോക്കി, എന്തൊക്കെ പറഞ്ഞിട്ടും അവിടെ കൂടി ആരും പ്രത്യേകിച്ചൊന്നും പ്രതികരിച്ചില്ല. ആരോട് പറയാനല്ലേ, ഭർത്താക്കന്മാരൊക്കെ പണയപ്പെട്ടു പോയി, അവർക്കൊന്നും പറയാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് ദുശാസനോട് പറഞ്ഞു അവളുടെ വസ്ത്രം അഴിക്കാൻ പറഞ്ഞു. ആൾക്കാരൊക്കെ ഉണ്ട്, ഒരുപടി ആൾക്കാരിക്കുന്ന സദസ്സിൽ വെച്ചിട്ടാണ് പാഞ്ചാലിയെ വിവസ്ത്രയാക്കാൻ ശ്രമിച്ചത്. അന്ന് പാഞ്ചാലി തന്റെ കൈകൊണ്ട് ബലമായി പിടിച്ചു നോക്കിയിട്ടൊന്നും കാര്യമില്ല എന്നാർക്ക് മനസ്സിലായി, പാഞ്ചാലിക്ക് മനസ്സിലായി. അവസാനം പാഞ്ചാലി എന്താ ചെയ്യുന്നത്? ഭഗവാനെ വിളിക്കുകയാണല്ലേ. ആപത്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഭഗവാനെ വിളിക്കും. അങ്ങനെ പാഞ്ചാലി എന്ന് ഭഗവാനെ വിളിച്ചപ്പോഴാണ് അവളുടെ വസ്ത്രം എത്ര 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 അഴിച്ചിട്ടും തീരാതെയായത്. ആ ചേല എത്ര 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 അഴിച്ചിട്ടും തീരാതെ അനന്തമായ ചേലയായിട്ട് മാറിയത് അത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്.
ആ കഥയും ആരും ഓർമ്മിക്കുന്നത് വളരെ വിസ്തരിച്ച് പറയുന്നൊരു കഥയാണ്. അപ്പൊ അന്നും ഭഗവാനാണ് ഈ പാഞ്ചാലിയെ രക്ഷിച്ചത് എന്നർത്ഥം. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് വനവാസകൃച്ഛ്രത. ഇവര് വനവാസം ചെയ്യണം. ചൂതിലൊക്കെ തോറ്റു കഴിഞ്ഞപ്പോൾ അവരെന്ത് ചെയ്യണം? 12 കൊല്ലം കാട്ടിൽ താമസിക്കണം. അങ്ങനെ പാണ്ഡവന്മാര് 12 കൊല്ലം കാട്ടിൽ താമസിക്കുമ്പോൾ അവർക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ടായിരുന്നു. അത് മുഴുവനും നമുക്ക് എവിടെ വായിക്കാം? മഹാഭാരതം എന്ന വലിയൊരു ഗ്രന്ഥമുണ്ട്, അതിനകത്ത് ആ കഥകളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ കുന്തിദേവി പറയുന്നു, കാട്ടിലുണ്ടായ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചതും ആരാണ്? ശ്രീകൃഷ്ണ പരമാത്മാവാണ്. അത് കഴിഞ്ഞ് പിന്നെ എന്ത് ചെയ്യണം? ഒരു കൊല്ലം അജ്ഞാതവാസം ചെയ്യണം. അജ്ഞാതവാസം എന്ന് പറഞ്ഞാൽ എന്താ? മറ്റുള്ളവരുടെ ഒന്നും കണ്ണിൽപ്പെടാതെ എവിടെങ്കിലും പോയിട്ട് താമസിക്കുന്നതിനാണ് അജ്ഞാതവാസം എന്ന് പറയുന്നത്. അങ്ങനെ വിരാട രാജാവിന്റെ രാജധാനിയിലാണ് പാണ്ഡവന്മാരും പാഞ്ചാലിയൊക്കെ അജ്ഞാതവാസം അനുഷ്ഠിച്ചത്. അക്കാലത്ത് അവർക്ക് ഒരുപാട് ദുരിതങ്ങളുണ്ടായി. അതിൽ നിന്നൊക്കെ ഭഗവാനാണ് അവരെ രക്ഷപ്പെടുത്തിയത്. അതൊക്കെ കഴിഞ്ഞവർ തിരിച്ചു വന്നു. തിരിച്ചു വന്നാൽ അവർക്ക് ന്യായമായ ഭൂമി കൊടുക്കണ്ടേ? അവർക്ക് അവകാശപ്പെട്ട ഭൂമി തരില്ലാതോ. അവസാനം ഭഗവാൻ ദൂത് പറയാൻ വേണ്ടി പോയി. പലരും ദൂത് പറഞ്ഞിട്ടൊന്നും ആരും കേട്ടില്ല. അവസാനം ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ പാണ്ഡവന്മാരുടെ അവർക്ക് വേണ്ടി ദൂത് പറയാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഭഗവാൻ ചെന്ന് ദൂത് പറഞ്ഞിട്ടും ആര് കൊടുക്കാൻ തയ്യാറായില്ല? ഈ ദുര്യോധനൻ ഭൂമി കൊടുക്കാൻ തയ്യാറായില്ല. സൂചി കുത്താൻ പോലും മണ്ണ് കൊടുക്കില്ല എന്ന് പറഞ്ഞ കഥകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? കേട്ടിട്ടില്ലേ? സൂചി കുത്താൻ എത്ര മണ്ണ് വേണം? ഒരു സൂചി എടുത്ത് മണ്ണിൽ ഇങ്ങനെ കുത്തണമെങ്കിൽ എത്ര മണ്ണ് വേണം? ഇത്തിരി മണ്ണ് വരും അല്ല? അങ്ങനെ കഥ കേട്ടിട്ടില്ലേ? ദുര്യോധനൻ പറഞ്ഞു അത്ര, സൂചി കുത്താനുള്ള മണ്ണി പോലും ആർക്ക് കൊടുക്കില്ല, ഇവർക്ക് കൊടുക്കില്ല. ഇനിയിപ്പോ എന്താ ചെയ്യുക? എന്നാ പിന്നെ അവസാനം യുദ്ധം തന്നെ. അങ്ങനെയാണ് യുദ്ധമുണ്ടായത്. പാണ്ഡവന്മാരും കൗരവന്മാരും തമ്മിൽ ഈ ഭൂമിക്ക് വേണ്ടിയാണ് അതിഭയങ്കരമായ യുദ്ധമുണ്ടായി. ആ യുദ്ധത്തിന്റെ പേരാണ് മഹാഭാരത യുദ്ധം. ഈ മഹാഭാരത യുദ്ധം എവിടെ വർണ്ണിക്കുന്നുണ്ട്? എവിടെയാ വർണ്ണിക്കുന്നത്? മഹാഭാരതത്തിലാണ് ഈ മഹാഭാരത യുദ്ധം വർണ്ണിക്കുന്നത്. നല്ല രസമാണ് യുദ്ധം വായിക്കാൻ. ആ യുദ്ധത്തിൽ എത്രയോ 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 തവണയാണ് പാണ്ഡവന്മാര് രക്ഷപ്പെടുന്നത്. മൃധേ മൃധേനേക മഹാരഥാസ്ത്രത, എത്രയോ മഹാരഥന്മാരുടെ അസ്ത്രങ്ങളിൽ നിന്നൊക്കെ പാണ്ഡവന്മാര് രക്ഷപ്പെടുന്നത് ആരുടെ കൃപ കൊണ്ടായിരുന്നു? ഭഗവാന്റെ കൃപ കൊണ്ടായിരുന്നു. ഏതെങ്കിലും ചില കഥകളൊക്കെ ഒന്ന് അനുസ്മരിക്കാം. നാഗാസ്ത്രേ കർണമുക്തേ ക്ഷിതിമവനമയൻ കേവലം കൃത്തമൗലിം. കർണനും അർജുനനും തമ്മിൽ ഇങ്ങനെ യുദ്ധം നടക്കുകയാണ്. അർജുനന്റെ തേര് തെളിക്കുന്നത് ആരാ? ഗുരുവായൂരപ്പനാണല്ലേ. പാർത്ഥസാരഥിയായിട്ട് ഭഗവാനാണ് അർജുനന്റെ തേര് തെളിക്കുന്നത്. അപ്പൊ ഭഗവാന് മനസ്സിലായി കർണൻ പ്രയോഗിച്ചത് നാഗാസ്ത്രമാണ്. ആ നാഗാസ്ത്രം കൊണ്ടു കഴിഞ്ഞാൽ ആര് മരിച്ചു വീഴും? അർജുനൻ മരിച്ചു വീഴും. അപ്പൊ നാഗാസ്ത്രം നേരെ വരുന്നത് എങ്ങോട്ടാ? അർജുനന്റെ കണ്ണിലേക്കാ. അതാർക്ക് മനസ്സിലായില്ല? അർജുനന് മനസ്സിലായില്ല. പക്ഷെ ആർക്ക് മനസ്സിലായി? തേര് തെളിക്കുന്ന ഭഗവാന് മനസ്സിലായി കർണൻ ഇപ്പോൾ പ്രയോഗിച്ചത് നാഗാസ്ത്രമാണ്. ആ നാഗാസ്ത്രം നേരെ എവിടേക്കാ വരുന്നത്?
അർജുനന്റെ കണ്ണിലേക്ക്. ആലോചിച്ച് നോക്കാൻ നേരമില്ല, അസ്ത്രം വളരെ വേഗത്തിൽ മുന്നോട്ട് പോകും. ഉടനെ ഭഗവാൻ എന്ത് ചെയ്തു? ക്ഷിതിം അവനമയൻ കേവലം കൃത്തമൗല്യം തത്രേ. ഭഗവാൻ തന്റെ കാലിന്റെ പെരുവിരല് നല്ലതുപോലെ അങ്ങോട്ട് ചവിട്ടിയത്. കാലിന്റെ പെരുവിരൽ ആ തേരിലങ്ങോട്ട് ചവിട്ടിയപ്പോൾ ക്ഷിതിം അവനമയൻ, അപ്പോഴെന്തായി? ചക്രമായിട്ട് മണ്ണിലേക്ക് അങ്ങോട്ട് താണു. ചക്രം മണ്ണിലേക്ക് താണപ്പോഴെന്തായി? ഈ നാഗാസ്ത്രം നേരെ എവിടെ വരേണ്ടതാ? അർജുനന്റെ കണ്ണ് കൊള്ളേണ്ടതാ. അപ്പൊ ഈ തേരൊന്നായിട്ട് ഭഗവാൻ കാലുകൊണ്ട് ചവിട്ടിയും കൊണ്ട് താഴ്ത്തിയപ്പോ കണ്ണിൽ വരേണ്ടതിന് പകരം ഈ അസ്ത്രം നേരെ കിരീടത്തിന്റെ മുകളിൽ കൂടെ പോയി. കിരീടത്തിന്റെ മുകളിൽ കൂടെ അസ്ത്രം പോയാൽ എന്താ ഉണ്ടാവുക? കിരീടം തെറിച്ചു പോകും. കിരീടം പോയാൽ എന്താ? രണ്ടാമത് വേറെ കിരീടം വെച്ചൂടെ? ജീവനാണല്ലോ പ്രധാനപ്പെട്ടതല്ലേ. അങ്ങനെ കേവലം കൃത്തമൗല്യം തത്രയും അർജുനന്റെ കിരീടം തട്ടിത്തെറിപ്പിച്ചിട്ടാണ് ആ നാഗാസ്ത്രം പിന്നിലേക്ക് പോയി. അന്ന് ഗുരുവായൂരപ്പൻ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ അർജുനന്റെ കഥ കഴിയില്ലായിരുന്നോ? ആലോചിച്ച് നോക്കണം. വന്ന വലിയൊരു ആപത്തിൽ നിന്ന്, ഈ നാഗാസ്ത്രത്തിൽ നിന്ന് അർജുനെ രക്ഷിച്ചതാരാണ്? പാർത്ഥസാരഥിയായ ഭഗവാനാണ്. ഇങ്ങനെ ഒരു രംഗമൊന്നല്ല കേട്ടോ, ഞാനൊന്ന് പറഞ്ഞു എന്ന് മാത്രം. ഇങ്ങനെ എത്ര എത്ര എത്രയോ അവസരങ്ങളിലാണ് പാർത്ഥസാരഥിയായ ഭഗവാൻ പാണ്ഡവന്മാരെ രക്ഷിച്ചത്. ഇതൊക്കെ ആരോ ഓർത്തു? കുന്തിദേവി ഭഗവാനോട് പറയാണ്, എന്റെ ഭഗവാനെ അങ്ങേ എത്ര നമസ്കരിച്ചാലും മതിയാവില്ല, അങ്ങയോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവുകയില്ല. മഹാഭാരത യുദ്ധമൊക്കെ കഴിഞ്ഞു, 18 ദിവസമായിരുന്നു യുദ്ധം. യുദ്ധം കഴിഞ്ഞിട്ടും ആരടങ്ങിയിരുന്നില്ല? അശ്വത്ഥാമാവ് അടങ്ങിയിരുന്നില്ല. അശ്വത്ഥാമാവിന് പ്രതികാര ബുദ്ധിയായിരുന്നു. ദ്രൗണ്യസ്ത്രദശ്ചാസ്മ ഹരേഭി രക്ഷിത. പാണ്ഡവവംശം മുഴുവൻ നശിക്കണമെന്ന് കരുതി ഈ അശ്വത്ഥാമാവ് വീണ്ടും ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. ആ ബ്രഹ്മാസ്ത്രം നേരെ വന്നത് എവിടേക്കാണ്? ഉത്തരാദേവിയുടെ ഗർഭത്തിലേക്കാണ് വന്നത്.